അതിലൊരു ഒരു പ്രശസ്ത കുറച്ച് വരികളുണ്ട്, അതാണ് ഇപ്പം കോൺട്രവേഴ്സി ആയിട്ട് നിൽക്കുന്നത്. നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ നജീബ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ആടുകളുമായിട്ട് ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ഒരാടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഒരു പ്രയാസം എന്ന് പറയുന്നത് ഈ ഒരു ചോദ്യമാണ്. എന്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരു അനുഭവം എനിക്കുണ്ട്. ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വരുന്നതേയില്ല. പിന്നെ പുലർച്ചെ എപ്പോഴോ ആലസ്യത്തോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറക്കുള്ളിലാണ്. എനിക്കൊപ്പം പോച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ നജീബ് ഖാനോട് ഇന്റർവ്യൂവിൽ ചോദിച്ച സമയത്ത് നജീബ് ഖാൻ വളരെ വേദനയോടുകൂടെ മറുപടി പറയുന്നുണ്ട്. പക്ഷേ സെൻസർ ചെയ്ത സമയത്ത് ഇതിലുള്ള പല ഭാഗങ്ങളും ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളത്, അതായത് ഇതുപോലെയുള്ള എ ഭാഗങ്ങൾ ഒഴിവാക്കി കളഞ്ഞു. അതായത് അത് എ സർട്ടിഫിക്കറ്റ് നേടിക്കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകരായിട്ട് വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ബെന്യാമിൻ അതിന് മറുപടി പറയുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മള് കേരള കേരളത്തിലുള്ള ആളുകൾ, കേരളക്കരയിലുള്ള മനുഷ്യന്മാരെ കുറെ ദിവസങ്ങളായിട്ട്, അതായത് മാർച്ച് ഇരുപത്തി എട്ട് മുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആടുജീവിതത്തെ കുറിച്ച്. നമ്മൾ സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ, എസ്പെഷ്യലി യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആടുജീവിതത്തെ കുറിച്ചുള്ള ഡിസ്കഷൻസും അതിന്റെ പിറകിലുള്ള ഹീറോയിസം, അതുപോലെ അതിന്റെ സ്റ്റോറി റെലവൻസ് കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ ഈ ഒരു കംപ്ലീറ്റ് സിനാരിയോ നമ്മൾ കാണുന്ന സമയത്ത് നമുക്കറിയാം നജീബ് ഖാ എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ എത്രത്തോളം പ്രയാസം അനുഭവിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് നമുക്കറിയാൻ പറ്റും. നജീബ് ഖാനെ പോലെ ഒരുപാട് പേര് ഉണ്ട്, പക്ഷെ എങ്കിൽ കൂടെ നജീബ് ഖാ അനുഭവിച്ച ആ കഥ അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നജീബ് ഖാ മാത്രം അനുഭവിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെല്ലാവരും അത് വായിക്കുകയും അതുപോലെ തിയേറ്ററുകളിൽ പോയിട്ട് കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള ഒരു റിയാലിറ്റി ആണെന്നുള്ളതാണ്. നജീബ് ഖാനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അയാളുടെ കണ്ണുകൾ തന്നെ പറയുന്നുണ്ട് എത്രത്തോളം പ്രയാസങ്ങൾ ആ ഒരു മനുഷ്യൻ കുറഞ്ഞ ജീവിതത്തിനകത്ത് അനുഭവിച്ച് തീർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് രണ്ടര അതല്ലെങ്കിൽ മൂന്ന് വർഷത്തോളമാണ്, ഏറിപ്പോയാൽ മൂന്ന് വർഷം, എനിക്ക് തോന്നുന്നു രണ്ടരയാണെന്ന് തോന്നുന്നു, അത്ര വർഷത്തോളമാണ് അദ്ദേഹം ആ ഒരു ജീവിതം, അതായത് മരുഭൂമിയിൽ ആ ഒരു ഒറ്റപ്പെട്ട ജീവിതം അദ്ദേഹം നയിച്ചിട്ടുള്ളത്. പക്ഷെ ആ ഒരു രണ്ട് രണ്ടര വർഷത്തെ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ജീവിതത്തിലുടനീളം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും പറയാറുണ്ട്, ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, അദ്ദേഹം പറയാറുണ്ട്, ഞാൻ ഉറക്കത്തിലൊക്കെ ചിലപ്പോൾ ഞെട്ടി എണീക്കാറുണ്ട്, കാരണം ചില കാര്യങ്ങളെല്ലാം കണ്ടിട്ട്. ആൻഡ് എസ്പെഷ്യലി അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ ഓർമ്മകൾ വീണ്ടും കൺമുന്നിൽ നിന്ന് കാണുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന ആ ഒരു വേദനയുടെ തീവ്രത, അതല്ലെങ്കിൽ ആ ഒരു പ്രയാസത്തിന്റെ തീവ്രത നമുക്കൊന്നും ആലോചിച്ചാൽ മനസ്സിലാകാത്ത അത്രയുമാണ്. നമുക്കൊന്നും ചിലപ്പോൾ ഊഹിക്കാൻ പോലും പറ്റില്ല അദ്ദേഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് അല്ലെ? ആ ഒരു സിനിമ, ഇപ്പം സിനിമക്ക് സിനിമ വന്നതിന് ശേഷമാണ് ഒരുപാട് പേര് ആ പുസ്തകം വായിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ഉള്ളറകളിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിലൊരു ഒരു പ്രശസ്ത കുറച്ച് വരികളുണ്ട്, അതാണ് ഇപ്പം കോൺട്രവേഴ്സി ആയിട്ട് നിൽക്കുന്നത്. നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഞാൻ ആദ്യം എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് വായിക്കാം, അതൊന്ന് ജസ്റ്റ് അതിലുള്ള വരികൾ വായിക്കാം. അതിന് മുന്നേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ആ ഒരു പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട് ആടുജീവിതം എന്ന് പറഞ്ഞ ആ ഒരു ജീവിതത്തിൽ ബെന്യാമീൻ സോറി ബെന്യാമീൻ എഴുതിയിട്ടുള്ളത് ഈ നജീബ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ആടുകളുമായിട്ട് ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ഒരാടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ പുസ്തകം വായിച്ച സമയത്ത് അത് അത്രത്തോളം ആളുകൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം ആ സിനിമ ഇറങ്ങുകയും അതുപോലെ തന്നെ നജീബ് ഖാനെ ആളുകൾ ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഒരു പ്രയാസം എന്ന് പറയുന്നത് ഈ ഒരു ചോദ്യമാണ്. അപ്പൊ അതില് ആടുജീവിതത്തിൽ എഴുതിയിട്ടുള്ള വരികൾ എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ആടുകളോടൊപ്പം സമരസപ്പെട്ട ആ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും മാത്രമല്ല, എന്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരു അനുഭവം എനിക്കുണ്ട്. ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വരുന്നതേയില്ല. എവിടുന്നാണെന്നറിയില്ല, ഒരു ഉഷ്ണം എന്നെ വന്നു പൊതിഞ്ഞു. ശമിപ്പിക്കാനാവാത്ത ഒരു കൊതി, മരുക്കാറ്റ് പോലെ ഇരമ്പി വരുന്ന ഒരു തൃഷ്ണ. കുറെ കാലമായി ഞാൻ ഷണ്ടനായിരുന്നു. ഇനി എന്നെങ്കിലും ഉണരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതേയില്ല. പക്ഷേ അന്ന് അത് സംഭവിച്ചു. എത്ര എത്രയോ കാലത്തെ എന്താണ് എത്രയോ കാലത്തെ കെട്ടിക്കിടപ്പാണ് എന്നിലേക്ക് ഇരമ്പി വന്നത്. സ്വയം ക്ഷമി ക്ഷമിപ്പിക്കാനുള്ള എൻ്റെ എല്ലാ പരിശ്രമങ്ങളും എന്നെ കൂടുതൽ ആസക്തിയിലേക്ക് കെട്ടിവലിച്ചതേയുള്ളൂ. എൻ്റെ കൺമുന്നിൽ കൺമുന്നിലൂടെ നഗ്നമാക്കപ്പെട്ട സ്ത്രീ ശരീരങ്ങൾ ഇഴഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഞാൻ വികാരത്തിന്റെ തള്ളലിൽ ഉരുകിപ്പിടഞ്ഞു. എനിക്ക് ചേർന്ന് കിടക്കാൻ ഒരു ശരീരം വേണമായിരുന്നു. ഓടിക്കയറുവാൻ ഒരു ഗുഹ വേണമായിരുന്നു. പിന്നെ ഞാൻ ഭ്രാന്തനായിരുന്നു. ആ ഭ്രാന്തിന്റെ തീക്ഷ്ണതയിൽ ഞാൻ എങ്ങോട്ടോ എഴുന്നേറ്റ് നടന്നു. പിന്നെ പുലർച്ചെ എപ്പോഴോ ആലസ്യത്തോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറക്കുള്ളിലാണ്. എനിക്കൊപ്പം പോച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. ഇതാണ് അതിൽ ആ ഒരു ഇപ്പം ക്രിറ്റിസിസം, അതല്ലാന്നുണ്ടെങ്കിൽ ആളുകളുടെ അടുത്ത് നിന്ന് വളരെയധികം ചോദ്യങ്ങൾ ഏറ്റ് വാങ്ങുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന നോവലിനകത്ത് തന്നെ പറയുന്നുണ്ട്, പണ്ട് എന്തോ നാട്ടിലെ ഏതോ ഒരു വേശ്യയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോ അതില് എന്താ പറയാ, എന്തൊക്കെയോ ഒരു കോൺട്രവേഴ്ഷ്യൽ സാധനമാണ്, ഞാനത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ആ ഒരു നോവൽ വായിച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതിൽ ഈ ഒരു പോച്ചക്കാരി രമണിയുമായിട്ട് ചേർന്ന് കിടക്കുന്നുണ്ട്. അതൊരു ആടാണ്. ഇതിൽ ഈ പോച്ചക്കാരി രമണി, ബസറക്കകത്തുള്ള പോച്ചക്കാരി രമണി എന്ന് പറയുന്നത് ഒരു ആടാണ്. ആദ്യമായിട്ട് കറക്കുന്ന, അതായത് നജീബ് ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട്, അതായത് മരുഭൂമിയിലേക്ക് എത്തിയിട്ട് ആദ്യമായിട്ട് കറക്കുന്ന ആടിന്റെ പേരാണ് പോ രമണി. പോച്ചക്കാരി രമണി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ റിയൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു കഥ ഈ ഒരു നോവലിനകത്ത് ബെന്യാമിൻ പറയുന്നുണ്ട്. അതും ഉള്ളതാണോ നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ നജീബ് ഖാനോട് ഇന്റർവ്യൂവിൽ ചോദിച്ച സമയത്ത് നജീബ് ഖാൻ വളരെ വേദനയോടുകൂടെ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എങ്ങനെയാണ് ഞാൻ ഒരു ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, എനിക്കത് മനസ്സിലാവുന്നില്ല.
കാരണം അപ്പം അത് ഞാൻ അവറ്റകളെ എൻ്റെ സ്വന്തം കുട്ടികളെ പോലെയാണ് കണ്ടത്. ഞാൻ വീട്ടിലുള്ള പല ആളുകളുടെ പേരും വിളിച്ചിട്ടാണ് ഞാൻ ആടുകളെ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് അവരോട് അങ്ങനെ എനിക്ക് തോന്നുക? അത് നോവലിസ്റ്റ് കഥയ്ക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു സംഭവം ഇദ്ദേഹം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ചോദ്യം കുറെ പേരുടെ ഉള്ളിലുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ നിന്നതാ, പക്ഷെ ഞാനത് ചോദിച്ചിട്ടില്ല. കാരണം ഈ ഒരു ഈ ഒരു സംഭവം ഹൈലൈറ്റായി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നോവലിനകത്ത് ഈ ഭാഗമുണ്ട്. ഇത് ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, സിനിമക്ക് വേണ്ടി ഇത് ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെൻസർ ചെയ്ത സമയത്ത് ഇതിലുള്ള പല ഭാഗങ്ങളും ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളത്, അതായത് ഇതുപോലെയുള്ള എ ഭാഗങ്ങൾ ഒഴിവാക്കി കളഞ്ഞു. അതായത് അത് എ സർട്ടിഫിക്കറ്റ് നേടിക്കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകരായിട്ട് വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ കുട്ടികൾക്ക് അത് കാണാൻ പറ്റില്ല. അപ്പൊ ബിലോ എയ്റ്റീനുള്ള കുട്ടികൾക്ക് അത് കാണാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം വരുന്നത് കൊണ്ട് ആ ഭാഗം അത് എടുത്തു കളഞ്ഞു എന്നുള്ളതാ. അപ്പൊ ബെന്യാമിൻ അതിന് മറുപടി പറയുന്നുണ്ട്, അതിന്റെ ഒരു കോർ ഭാഗമാണ് ഇത് കളഞ്ഞത്, ഇന്ത്യയിലുള്ള ഓഡിയൻസ് ഇങ്ങനെയാണല്ലോ, അപ്പൊ ഇന്ത്യയിൽ ഇത് പറ്റാത്തത് കൊണ്ട് അതിലെ കോർ ഭാഗം എടുത്തു കളഞ്ഞത്, സെൻസർ ബോർഡിന് അറിയില്ലല്ലോ അതിന്റെ ഇമ്പോർട്ടൻസ്. ഞാനത് കേട്ട സമയത്ത് ഞാൻ സത്യത്തിൽ വിചാരിച്ചത് സത്യത്തിൽ ഇത് നടന്ന സംഭവമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഇത് ഈ ഒരു ചോദ്യം നജീബ് ഖാന്റെ അടുത്ത് ചോദിച്ചു, അത് ചോദിച്ച ചോദിക്കാനും വേണ്ട ഒരു ചങ്കൂറ്റം. കാരണം ഒരു മനുഷ്യനോട് ഇത്രയും അനുഭവിച്ച ഒരു മനുഷ്യനോട് വീണ്ടും അതിനെ കുറിച്ച് ചോദിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഒരു ഇന്റർവ്യൂ എന്തായാലും ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചു. ചോദിച്ച സമയത്ത് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ നോവൽ വായിച്ച സമയത്ത് അതുപോലെ തന്നെ ഈ സിനിമയെ കുറിച്ച് അറിയുന്ന സമയത്തൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇത്രയും വേദനകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് നടക്കുന്ന ഒരാളുടെ ഉള്ളിൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. ശരിയാണ്, ഇങ്ങനെ മൃഗങ്ങളോടൊക്കെ ഉള്ള ഒരു തോന്നൽ എന്ന് പറയുമ്പോൾ അതൊരു മൃഗീയ തോന്നലാണ്. ഒരു ആടുകളുടെ കൂടെ ജീവിച്ചത് കൊണ്ട് ഒരു മനുഷ്യനൊരിക്കലും ആടാവില്ല, ശരിയല്ലേ? നമ്മളുടെ ഉള്ളിലുള്ള മനുഷ്യത്വം നമ്മുടെ ഉള്ളിലുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു സെക്ഷൽ ഇൻസ്റ്റിങ്ക്റ്റ് ഒക്കെ തോന്നുക എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു മനുഷ്യന് ആരോഗ്യാവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ്. ആരോഗ്യമില്ലാതെ ക്ഷീണിച്ച് അവശനായി മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു കിടക്കുന്ന ഒരാൾക്ക് തോന്നുന്ന ഒന്നല്ല ലൈംഗിക ആസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആടുകളോടൊക്കെ ഉള്ളതാവുമ്പോ അതിന് ആസക്തി എന്ന് തന്നെയാ പറയാം, മനുഷ്യന്മാരോടാവുമ്പോ ആഗ്രഹം എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ആടുകളോടുള്ളതാവുമ്പോ അത് അതിന് അത്രയും തീവ്രമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന് ആസക്തി എന്ന് തന്നെയാ പറയാം. പക്ഷെ അതൊരിക്കലും പോസിബിൾ അല്ല. ഇത് ഈ ഒരു കഥയുടെ ഹൈലൈറ്റിന് വേണ്ടി അല്ലെങ്കിൽ കഥ കഥാകൃത്തിന് ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അപ്പോഴാണ് കഥ മനോഹരമാകുന്നത് എന്നായിരിക്കാം വിശ്വസിക്കുന്നുണ്ടാവുക എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആ ഒരു സെൻസിൽ നോക്കുമ്പോൾ ഈ ഒരു സംഭവം ഓക്കെയാണ്. പക്ഷേ ഇതിനകത്ത് നജീബ് ഖാ ഓൾറെഡി ഇത്രയും സഹിച്ചൊരു മനുഷ്യൻ ഇപ്പൊ കുറെ ഒരുപാട് ഈ ലോകത്തിന് മുന്നിൽ തന്നെ എന്താ പറയാ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണെന്ന് പറയാം. ഈ ഒരു സിനിമ കാരണം തന്നെയാണ് ഇദ്ദേഹത്തിന് ഇത്രയും ഫെയിം വന്നത്. അതുപോലെ തന്നെ ആളുകളുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ ഒരു ഇച്ചിരിയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഈ ഒരു സിനിമ നോവൽ ത്രൂ തന്നെയാണ്. സത്യത്തിൽ ബെന്യാമീന് കടപ്പാടുണ്ടായിരുന്നു എന്ത്, ഇത് ആദ്യം തന്നെ ക്ലിയർ ചെയ്യാൻ. അതായത് ഇത് കഥയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. കാരണം ആനിമൽസിനോടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് അതൊരു സ്വാഭാവികമായിട്ട് നമുക്ക് എഴുതി തള്ളാനോ പറഞ്ഞു തള്ളാനോ പറ്റുന്നൊരു കാര്യമല്ല. അത് സത്യമാണല്ലോ. നമുക്കത് പറഞ്ഞു തീർക്കാൻ, അതായത് ഇതൊരു ലൈറ്റായിട്ട് എടുക്കേണ്ട ഒരു മാറ്റർ അല്ല, അത് വളരെ കൃത്യമായിട്ട് തന്നെ ഓഡിയൻസിനെ ബോധിപ്പിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് ഈ ഒരു സിനിമയ്ക്ക്, ഈ ഒരു നോവലിന് ഇപ്പൊ ഇത്രയും ഹൈപ്പ് കിട്ടിയ ഒരു സമയത്ത് ബാക്കി എല്ലാ സിനിമകളെക്കാളും കൂടുതൽ റെക്കോർഡ് ഈ സിനിമ നേടുമെന്നുള്ള എന്നുള്ള ഒരു ഒരു ധ്വനി ഇരിക്കെ ഇതെന്തായാലും ക്ലിയർ ചെയ്യേണ്ട ഒരു ബാധ്യതയുണ്ട്. പക്ഷേ ഇത് അപ്പോഴും ക്ലിയർ ചെയ്യപ്പെടാതെ നിന്നു എന്നുള്ളതാണ് അതിലെ ഒരു ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സത്യാവസ്ഥ പുറത്തു വന്നപ്പോ നമ്മുടെ ബെന്യാമിനെതിരെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ബെന്യാമിൻ നജീബ് ഖാനോട് ക്രൂരത ചെയ്തു, നജീബ് ഖാനോട് ജസ്റ്റിസ് കാണിച്ചില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കമന്റ്സ് ഞാൻ ജസ്റ്റ് വായിക്കാം. റാൻഡം ആയിട്ട് ചില ഇവിടെ നിന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ടുള്ള ചില കോമന്റ്സ് ആണത്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് വായിക്കുക. അതായത് ആളുകളുടെ പൾസ് അറിയാൻ, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആളുകളുടെ പൾസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇത് വായിക്കുന്നത് കേട്ടോ. ആ പാവത്തിനെ, അതായത് നജീബ് ഖാനെ ഇങ്ങനെ അപമാനിച്ചില്ല എങ്കിലും ഈ സിനിമയും നോവലും വേറെ ലെവലാണ്. ഈ സിനിമയും ലെവ നോവലും വേറെ ലെവലാണ്. എന്നിട്ടും എന്തിനാ പാവത്തെ ഇങ്ങനെ മോശമാക്കി? അതിപ്പോൾ അനുഭവിച്ച യാതനകളെക്കാൾ വലുതായിരിക്കും ഈ അപമാനം. അതായത് അദ്ദേഹം ഓൾറെഡി ഈ മെന്റലി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ ഒരു ചെയ്യാത്തൊരു പാപം കൂടെ അദ്ദേഹത്തിന്റെ തലയിൽ ഏറ്റപ്പോ അദ്ദേഹത്തിന്റെ ഈ അപമാനം അതിനേക്കാൾ വലുതായിരിക്കുന്നു. എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നേ? ആ മനുഷ്യൻ എത്ര സത്യസന്ധമായി അത്ര അനുഭവിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ മനുഷ്യനെ എല്ലാവരും അംഗീകരിക്കുന്നു. പാവ മനുഷ്യൻ. ഉം പിന്നെ മറ്റൊരാൾ എഴുതിയിട്ടുള്ളത്, അങ്ങനെ ഒന്നും ബെന്യാമിൻ എഴുതി ചേർക്കാൻ പാടില്ലായിരുന്നു. ഒരു മനുഷ്യന്റെ ജീവിത കഥ എന്ന് പറഞ്ഞിട്ട് ഈ തോന്നിയാസം കാണിക്കാൻ പാടില്ലായിരുന്നു. രചനാ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രചനാ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു അയാൾ തെമ്മാടിത്തരം കാണിച്ചു അല്ലേ എന്നൊക്കെ പറഞ്ഞാലും ബെന്യാമിൻ പറയുന്നതൊന്നും ന്യായീകരണങ്ങളല്ല. അദ്ദേഹം അങ്ങനെ എഴുതിയത് തെറ്റായി പോയി. പരസ്യമായി മാപ്പ് പറയണം. ആ പുസ്തകത്തിൽ നിന്ന് ഈ ഭാഗം ഈ ഒരു ഭാഗം സെൻസർ ചെയ്ത് മാറ്റണം. എന്തിനാണ് ഇങ്ങനെയൊക്കെ എഴുതി വെക്കുന്നത്? ഇതൊന്നും എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമല്ല. നിയമ നടപടികൾ എടുക്കണം ബെന്യാമിനെതിരെ. ബെന്യാമിൻ എന്ന വ്യക്തി ഇങ്ങനെ എഴുതിയത് വളരെ മോശമായി പോയി. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, ഒരിക്കലും നടക്കാത്ത കാര്യം എഴുതരുത്. ഇത് ഒരാളുടെ ജീവിതത്തിന് അടിസ്ഥാനപ്പെടുത്തി എഴുതിയ നോവലാണ്. അതുകൊണ്ട് ബെന്യാമിൻ ഇങ്ങനെ എഴുതിയത് ശരിയായില്ല. നജീബ് എന്ന വ്യക്തി തന്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖവും ദുരിതവും അനുഭവിച്ചു. ഇപ്പോൾ ഇതാ വീണ്ടും അദ്ദേഹത്തിന് ഒരുപാട് അപമാനം വീണ്ടും സഹിക്കേണ്ടി വരുന്നു. ഇതൊന്നും ന്യായീകരണങ്ങളല്ല. ഒരു മൃഗങ്ങളുടെ കൂടെ ജീവിച്ചാൽ ഒരിക്കലും ഒരു മനുഷ്യൻ മൃഗമായി മാറില്ല.
മൃഗവും മനുഷ്യനും തമ്മിലുള്ള അന്തരം എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. സിനിമ ജയിച്ചാലും ഓസ്കാർ കിട്ടിയാലും പുസ്തകം വിറ്റു തീർന്നാലും നെഗറ്റീവ് വന്നാൽ അത് മൊത്തം ആ സാധു മനുഷ്യന്റെ തലക്ക് കഷ്ടം തന്നെ. ബെന്യാമിൻ പറയുന്നത് ഇതാണത്രേ ഈ നോവലിന്റെ ആത്മാവ്. ആ പാവത്തിനെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും മുന്നിൽ നാണം കെടുത്തി നാണം കെടുത്തിയിട്ട് അതാണ് ആത്മാവ് എന്ന് പറയാൻ നാണമില്ലേ? ഈ സിനിമ ഒരു വൻ വിജയമാകുമ്പോൾ, അതൊരു ആഘോഷമാ ആഘോഷമാക്കുമ്പോൾ, ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കണ്ണീരും ത്യാഗവും വേദനയും കച്ചവടമാക്കുമ്പോൾ, അതിൽ നിന്ന് പ്രശസ്തികൾ കൊയ്യുമ്പോൾ ഒരു പാവ മനുഷ്യന്റെ ബാക്കിയുള്ള ആത്മാഭിമാനം കൂടി പിച്ചു ചീന്തരുതെന്ന അപേക്ഷ മാത്രമേയുള്ളൂ. ആ ആങ്കർ ചോദിച്ചത് നോവൽ വായിച്ച എല്ലാവരുടെയും മനസ്സിലുള്ള ഡൗട്ടാണ്. നോവലിസ്റ്റ് ചെയ്തത് എത്ര വലിയ തെറ്റാണ്, അയാൾ എത്ര കൂളായിട്ടാണ് വെറുതെ എഴുതി ചേർത്തതാണെന്ന് പറഞ്ഞത്. ആ സാധു മനുഷ്യനെ അപമാനിക്കാൻ അയാൾക്ക് എന്തധികാരം? അങ്ങനെ ഒരു നരകയാതന അനുഭവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ലൈംഗിക വികാരണത്തിന് വികാരത്തിന് സ്ഥാനമുണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരു മനുഷ്യൻ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുമ്പോൾ മാത്രമേ ആ ഒരു വികാരം വരാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ ഇത് ലാസ്റ്റ് കമന്റ് ആണ്. ഒരു സാങ്കല്പിക കഥ ആണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. പച്ച ജീവനോടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി അയാളുടെ തന്നെ പേരിൽ സ്വന്തം മനസ്സിലെ വികാരങ്ങൾ കുത്തിക്കേറ്റി അത് ന്യായീകരിക്കുന്ന ബെന്യാമിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. നജീബ് ക അനുഭവിച്ച നരകവേദന മനസ്സിൽ കെടാതെ സൂക്ഷിക്കുന്ന പ്രത്യാശ ഇത്രയും മതി ആ മനുഷ്യനെ എന്നും ഓർക്കാൻ. ജീവിതം കൈവിട്ടു പോകുന്ന എല്ലാവർക്കും ഒരു റോൾ മോഡലാണ് അദ്ദേഹം. ഇത്രയും നിഷ്കളങ്കനായ ആ മനുഷ്യനെ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും ബെന്യാമീൻ ഒരുപാട് എന്താ പറയാ, ബെന്യാമിന്റെ മുന്നിൽ എല്ലാവരും ഒരുപാട് കൈകൂപ്പി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു മനുഷ്യന്റെ ജീവിത കഥ പച്ചയായിട്ട് മനുഷ്യരുടെ മുന്നിൽ കൊണ്ടുവരാൻ ആ ഒരു സിനിമയുടെ ആധാരം ഈ നോവലാണല്ലോ. അപ്പൊ ഒരുപാട് ആളുകള് ഇദ്ദേഹത്തെ, അതായത് ബെന്യാമീനെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ഭാഗം നമ്മുടെ പാവം നജീബ് ക്ലിയർ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ബെന്യാമിനെതിരായി എന്നുള്ളതാണ്. എനിക്കും തോന്നുന്നത് എന്താണെന്ന് വെച്ചാല് ഈ ഒരു ചോദ്യം ഇന്റർവ്യൂവർ അല്ലെങ്കിൽ മനുഷ്യരുടെ ഉള്ളിൽ കുത്തി ഓൾറെഡി അത് ഒരു നോവൽ വായിച്ചപ്പോ തന്നെ ഉണ്ട്, പക്ഷെ ഒരു സിനിമ വന്നപ്പോ അതൊന്നും കൂടെ ഹൈപ്പായി. അപ്പൊ ഈ ആളുകളുടെ ഉള്ളിൽ ഒരു ചോദ്യം വരുന്നതിന് മുന്നേ തന്നെ അതിനൊരു ക്ലാരിറ്റി കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായിരുന്നുണ്ടെങ്കിൽ ഇത്തരം മോശപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് നമ്മുടെ നമ്മുടെ നജീബ് കാക്ക് മോചനം കിട്ടുമായിരുന്നു എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോ ഇപ്പോ ഒരുപാട് ക്രിറ്റിസിസംസ് ഇതിനെതിരെ നേരിടുന്നുണ്ട്. സത്യത്തില് ബെന്യാമീന് ഒരു ബെന്യാമീനല്ല, നമ്മുടെ നജീബ് കാക്ക് ഒരു കൈൻഡ് ഓഫ് സൈബർ ആക്രമണം പോലും നേരിട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാല് ആടിനോട് ഇങ്ങനെയൊക്കെ തോന്നുവോ, ഇത് വളരെ മോശപ്പെട്ട സ്വഭാവം എന്നുള്ള രീതിയിൽ കുറച്ച് പേരൊക്കെ നമ്മുടെ നജീബ് കാക്കെതിരെ വന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പാവം മനുഷ്യൻ, അദ്ദേഹം ഇത്രത്തോളം ലോകത്തിന്റെ കോംപ്ലക്സിറ്റീസിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലാത്തൊരു പാവം പച്ചയായ സാധുവായ മനുഷ്യനാണ്. ഇപ്പം മീൻ കച്ചവടം, അതായത് മീൻപിടുത്തൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. സാമ്പത്തികമായിട്ട് ഇപ്പോഴും അത്ര മുന്നോട്ടൊന്നല്ല അദ്ദേഹം. അത്രയും പാവമായിട്ട് നിൽക്കുന്ന ഈ മനുഷ്യനെതിരെ ഇത്രയും ഒരു മോശമായ രീതിയിലൊരു അറ്റാക്ക് വന്നതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുള്ളതും പിന്നെ ഇന്റർവ്യൂവിൽ സെൻസർ ബോർഡ് അതിന്റെ ആത്മാവ് എടുത്തു കളഞ്ഞു എന്നുള്ള പ്രസ്താവനയൊക്കെയാണ്. അപ്പൊ അത് എന്തായാലും വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് കമന്റ് സെക്ഷനിൽ പറയൂ. സിനിമ നിങ്ങൾ കണ്ടാലും നോവൽ നിങ്ങൾ വായിച്ചാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye, take care.